ഞമ്മളിന്നേ ഒരു പരിപാടിക്ക് വന്നാണ്. ഈ കാണൊക്കെ നമ്മളെ ചങ്കാളാണ് കേട്ടോ.
അപ്പോൾ പരിപാടി എവിടെയാന്ന് പറഞ്ഞാൽ എനിക്ക് പന്തീരങ്കാവാട്ടോ. നമ്മളെ കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് ഉസ്താദുണ്ട്, ജാസിർ ബാക്കി ഉസ്താദ്.
അപ്പോൾ ഉസ്താദും ഉസ്താദിന്റെ ഉപ്പയും അനിയനും കൂടി ഉംറക്ക് പോവാണ്. അതിനൊരു ചെറിയൊരു പരിപാടി ഉണ്ട് വീട്ടിൽ വെച്ച്.
ഉസ്താദിന്റെ വീട്ടിൽ വെച്ചല്ല, തറവാട്ടിൽ വെച്ചാണ് പരിപാടി. അപ്പോൾ ഞങ്ങൾ പോവാണ്, ഞാനും നമ്മളെ കൂടെ
നമ്മളെ സുഹൃത്തായിട്ടുള്ള റാഷിദ് ഫൈസി ഉസ്താദും ഉണ്ട്. അപ്പം നമ്മളങ്ങോട്ട് പോവാണ്. ചെറിയൊരു മഴ പെയ്തിനിപ്പം മഴ പോയിട്ടുണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പഠിക്കലെത്തിയപ്പോഴേ ഇവിടെ ഒന്നും മഴയില്ല. എന്നാൽ ഇടിമുക്കലെത്തിയപ്പോഴോ അവിടെ മഴ ഉണ്ട്. ഇതേ പുട്ടുംകുറ്റിയിൽ തേങ്ങ മയത്തിൽ അവിടെയും ഇവിടെ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏഹ് ചിലയിടത്തില്ല, ചിലയിടത്തുണ്ട്, ചിലയിടത്തില്ല, ചിലയിടത്ത്. അങ്ങനെ ഏതായാലേ നമ്മൾ ഉസ്താദിന്റെ നാടായിട്ടുള്ള പന്തീരങ്കാവ് വള്ളിക്കുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ. ഇതാണ് ഉസ്താദിന്റെ തറവാട് വീട്. അവിടെ പരിപാടി നടക്കുന്നുണ്ട്. പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മളെ നൂറ അജ്മീർ ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി ഉസ്താദാണ്. ഉസ്താദിന്റെ തൊട്ടടുത്തത് നമ്മളെ ഉസ്താദ് ജാസർ ബാഖവി ഉസ്താദ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കൽ തുടങ്ങി. നമ്മൾ ഉസ്താദിന്റെ കൂടെ ഇരുന്ന് നമ്മളും ഭക്ഷണം കഴിച്ചിട്ടു. ഈ കാണുന്നതാണ് ജാസർ ബാഖവി ഉസ്താദ്. ദാ ഈ കാണുന്നത് ഉസ്താദിന്റെ അനിയന്, ഇത് ഇപ്പ. ഇവര് മൂന്നാളും കൂടിയാണ് ഉംറക്ക് പോകുന്നത്. ഇത് നമ്മളെ ഉസ്താദിന്റെ മോനാണ്. അപ്പോഴാണ് ഈ കൂട്ടത്തിലെ നമ്മളെ ദർസ് പഠിച്ച ഫഹദ് മൂലേരെ കാണാനില്ല. അപ്പൊ മൂപ്പർക്ക് പനിയേനി. അപ്പൊ അങ്ങോട്ട് പോയി വെക്കണം മൂപ്പരെ പെരേക്ക്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതാണ് നമ്മളെ ഫഹദ് ഉസ്താദ്. ചിരിച്ചു നോക്കിയാണ്, ഒരാഴ്ച മേലായാലോ പനി പിടിച്ചിട്ട്. ഏതായാലും പെട്ടെന്ന് മാറട്ടെ. ഇത് ഉസ്താദിന്റെ പെൺകുട്ടിയാണ്, നാളെ വന്ന് മണ്ടി. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇതാ അവിടെ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയതിന് ഇത് അവസാനത്തെ ട്രിപ്പാണ്. ഉസ്താദും എല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ യാത്ര പറയാൻ നിൽക്കണതിന് മുന്നേ എല്ലാവർക്കും ഇതാ നമ്മൾ ഓരി വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സൗഹൃദം എന്നും നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവസാനേ നമ്മൾ ഇവരോടൊപ്പം ഫോട്ടോ എടുത്തിട്ടാട്ടോ പോകുന്നത്. കാരണം നമ്മളെ ഫോളോവേഴ്സും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. എന്നായിക്കോട്ടെ.